മാറ്റല്ലേ മാറ്റല്ലേ, നോക്കട്ടെ. എന്തോ കാര്യമായിട്ട് എന്തോ പ്രതീക്ഷ എഴുതി വിട്ടിട്ടുണ്ടല്ലോ പ്രതീഷിന്റെ പേജിൽ. ആ വായിക്കട്ടെ. രാജ്യം ഒരു ഹിന്ദുത്വ ഭൂമിയാവുന്നതിന്റെ ആദ്യ അടയാളമാണ് നാം കാശ്മീരിലും ദില്ലിയിലും കണ്ടുകൊണ്ടിരിക്കുന്നത്. ആഹാ, ആ രാജ്യം ഇപ്പൊ ഹിന്ദുത്വ രാജ്യം ആക്കുമായിരുന്നു അല്ലേ? ഓഹോ ഹോ, പത്ത് നൂറ് വർഷമായാലും എന്റെ പുറകെ നടക്കാൻ തുടങ്ങിയിട്ട്. എന്റെ പ്രതീക്ഷയും കൂട്ടരും ഈ മടക്കലെ ചവിട്ടിയാൽ ഇവിടെ ചവിട്ടുമ്പോ അവിടെ പൊന്തും, അവിടെ ചവിട്ടുമ്പോ ഇവിടെ പൊന്തും, അന്നും എങ്ങും എത്തുന്നില്ല. ആകെ കഷ്ടപ്പാട് മാത്രം ബാക്കിയായിരിക്കുന്ന അവസ്ഥയാണല്ലോ എന്റെ പ്രതീക്ഷ. ഹിന്ദുത്വ രാഷ്ട്രമാക്കാൻ വേണ്ടി എത്ര കാലമായി ഇങ്ങനെ കഷ്ടപ്പെട്ട് കിടക്കുന്നു, എവിടെ എത്തുന്നില്ലല്ലോ. ഇനി എന്താണ് ഇപ്പൊ ചെയ്യുക? ആദ്യ ആദ്യം തുടങ്ങിയിട്ട് കുറെ കാലമായി, ആദ്യ അടയാളം തുടങ്ങിയിട്ട് തന്നെ പത്തു നൂറ് വർഷമായി. അതിനുവേണ്ടി പ്രയത്നിച്ച് മടുത്ത് കൊന്നും കൊലവിളിച്ചിട്ട് എവിടെ എത്തിയിട്ടില്ലല്ലോ എന്റെ പ്രതീക്ഷ. ഇപ്പോഴാണോ നീ അറിഞ്ഞത്? ഇത് ആദ്യ അടയാളമൊന്നുമല്ല, നൂറ് വർഷം മുമ്പ് തുടങ്ങിയ അടയാള, എന്നിട്ട് എവിടെ എത്തിയിട്ടില്ല എന്ന്. ഹിന്ദു തന്നെ സമ്മതിക്കുന്നില്ല എന്ന് ഹിന്ദുവിനറിയാം. യുവമാര് കയറിക്കഴിഞ്ഞാൽ, നിക്കറോട്ട് കയറിക്കഴിഞ്ഞാൽ ആകെ പ്രശ്നമാവും, കുതൂഹലാവും, പിന്നെ കൂട്ടബലാത്സംഗങ്ങളായിരിക്കും എന്ന് ഹിന്ദുവിന് തന്നെ അറിയാന്ന്. അതുകൊണ്ട് ഹിന്ദു തന്നെ സമ്മതിക്കുന്നില്ല എന്ന്. പിന്നെ പ്രതീക്ഷ ഇതിനിങ്ങനെ വെള്ളം കാച്ചി വെക്കാൻ വേണ്ടി അടുപ്പത്ത് വെച്ചിട്ട് വല്ല കാര്യമുണ്ടോ പ്രതീക്ഷ? വെറുതെ അതിന്റെ പുറകെ കടന്ന സമയം കളയല്ലേ. ബാക്കി വായിക്കട്ടെ. ഇനിയും മടിച്ചു നിൽക്കാതെ സനാതന ധർമ്മ സംരക്ഷണ യുദ്ധത്തിൽ പങ്കാളികളാവുക. ഊഫ്, സനാതന ധർമ്മ സംരക്ഷണ യുദ്ധത്തിൽ പങ്കാളികളാവുക. എന്താണ് സനാതന ധർമ്മം എന്ന് പഠിച്ചിട്ടുണ്ടോ പ്രതീക്ഷ? നീ പോയിട്ട് രാമായണവും മഹാഭാരതവും ഒക്കെ ഒന്ന് ആദ്യം മുതൽ അവസാനം വരെയും വായിക്കുക. അങ്ങനെ വായിച്ചാൽ തന്നെ നിനക്കൊക്കെ കുറച്ചൊക്കെ ഒരു മനുഷ്യത്വം വരും. അത് വായിക്കാതെ ഞാൻ ഹിന്ദുവാണ്, നീ ഹിന്ദുവാണോ, നീ ഹിന്ദുവാണ് ഇതുപോലെ പറയോ പ്രതീക്ഷ? നീ മഹാഭാരതം വായിച്ച പറയോ പ്രതീക്ഷ? എത്ര മൂല്യങ്ങൾ ഉൾക്കൊള്ളുന്ന, എത്ര സംസ്കാരങ്ങൾ നിറഞ്ഞ, മനുഷ്യത്വം നിറഞ്ഞ ഗ്രന്ഥങ്ങളാണ് അതൊക്കെ. അതൊക്കെ ഒന്ന് വായിച്ച് പഠിക്കണ്ട എന്റെ പ്രതീക്ഷ. വെറുതെ വന്ന് ഇങ്ങനെ ഫേസ്ബുക്കിൽ കുത്തിക്കുറിച്ച് കഴിഞ്ഞാൽ ആമ്പിള്ളേർ മറുപടി തരുകയും ചെയ്യും. ഇതുപോലെ നീ പറയും പോലെ ചെയ്യാൻ നിന്നാൽ ആമ്പിള്ളേർ ഇടപെടുകയും ചെയ്യും. അപ്പൊ പിന്നെ താങ്ങൂല പ്രതീക്ഷ, താങ്ങൂല, ഒട്ടും താങ്ങൂല. ഇനി ബാക്കി വായിക്കട്ടെ വായിക്കട്ടെ. ഈ യുദ്ധത്തിൽ ശത്രുക്കൾക്കെതിരെ നാം ചെയ്യുന്നത് എന്തും ധർമ്മമാണ്. ആ ഈ യുദ്ധത്തിൽ ശത്രുക്കൾക്കെതിരെ നാം ചെയ്യുന്ന എന്തും ധർമ്മമാണ്. ഇപ്പൊ ഇത് പോക്കെങ്ങോട്ടാന്ന് മനസ്സിലായി. നമ്മുടെ സവർണരുടെ ഒരു ഗ്രന്ഥമുണ്ടല്ലോ, ആ ഗ്രന്ഥത്തിലേക്ക് രാജ്യത്തെ അവർണരുടെ സ്ത്രീകളടക്കം എല്ലാം ഭോഗവസ്തുക്കളാണെന്നൊക്കെ പറയുന്നൊരു ഇതുണ്ടല്ലോ, അതിലേക്കുള്ള പോക്കാണ്. ഈ രാജ്യത്തെ പാവപ്പെട്ട ഹിന്ദുക്കളൊക്കെ ഇത് സഹിക്കോ പ്രതീക്ഷ? പ്രതീക്ഷ അടിച്ചത് ബ്രാൻഡ് ഏതാ അന്ന് അറിഞ്ഞാ കൊള്ളാർന്നു. ഈ യുദ്ധത്തിൽ ശത്രുക്കൾക്കെതിരെ നാം ചെയ്യുന്നത് എന്തും ധർമ്മമാണ്. ആ ധർമ്മമാണോ? കത്തുവയിൽ നടന്ന ധർമ്മമാണോ? ഗുജറാത്തിൽ നടന്നത് ഒരു പാവപ്പെട്ട പെൺകുട്ടിയെ അവള് എന്ത് ചെയ്തു പ്രതീക്ഷ? ട്രെയിൻ കത്തിച്ചു എന്ന ആരോപണത്തിൽ ആരോപണത്തിനൊരു ഭാഗമെങ്കിലും ആയോ? ആ പെൺകുട്ടിയെ ക്രൂരമായിട്ട് ബലാത്സംഗം ചെയ്തില്ല, അത് ചെയ്തോന്ന് തന്നെ സമ്മതിച്ചതല്ലേ? ഇതാണോ ഈ നാം ചെയ്യുന്നത് എന്തും ധർമ്മമാണെന്ന് നീ പറഞ്ഞതിന്റെ ഉദ്ദേശം? അത് വീട്ടിൽ വച്ചാ മതി. അവരുടെ സാമ്പത് വകകൾ, സാമ്പത് വകകൾ അതെന്ത് വകയാ? ആ അടിച്ചത് മാറിപ്പോയല്ലോ അല്ലേ?
സാമ്പത്ത് വകകൾ, പെണ്ണുടലുകൾ എല്ലാം ധർമ്മയുദ്ധ പോരാളികൾക്കുള്ള ഭാരതാംബയുടെ സമ്മാനങ്ങളാണ്. സാമ്പത്ത് വകകൾ. എന്റെ പ്രതീക്ഷ, നീ ഒന്ന് ചിന്തിച്ചടാ. ഈ കിട്ടണത് മുഴുവൻ പകല് കഷ്ടപ്പെട്ട് പണിയെടുത്തിട്ട് മുഴുവൻ വെള്ളമൊഴിച്ചോണ്ട് വീട്ടിലേക്കെല്ലും. പണ്ടാ മൂപ്പര് ഞാൻ സ്കൂളിൽ പഠിക്കുന്ന കാലത്തൊരു പാട്ട് കണ്ടിട്ട്, പകല് മുഴുവൻ പണിയെടുത്ത് കിട്ടണ കാശിന് വെള്ളം അടിച്ച് എന്റെ മോളെ കഷ്ടത്തിലാക്കല്ലേ പ്രതീക്ഷേട്ടാ, എന്റെ മോളെ കഷ്ടത്തിലാക്കല്ലേ പ്രതീക്ഷേട്ടാ. അന്ന് ആ ഒരു പാട്ട്, ആ പ്രതീക്ഷേട്ടെന്നല്ല, അത് വേലായുധം. ഇപ്പൊ വേലായുധന്റെ സ്ഥാനത്ത് പ്രതീക്ഷേട്ടൻ വന്നുള്ളൂ. എടാ, കിട്ടണ മുഴുവൻ ഇങ്ങനെ വെള്ളം അടിച്ച് കളഞ്ഞിട്ട് വെല്ലോനും കണ്ട മരുഭൂമിയിലൊക്കെ പോയി ഉണ്ടാക്കി കൊണ്ടുവന്ന് അതിന്റെ പുറകിൽ കണ്ണു നട്ട് ഇങ്ങനെ ഇരുന്നാൽ ഇപ്പൊ കിട്ടുമെന്നും വിചാരിച്ചത് ഇപ്പൊ പോരും എന്റെ പ്രതീക്ഷ. എന്താ പ്രതീക്ഷ നിന്റെയൊക്കെ ചിന്ത? എടാ, ഒന്ന് അധ്വാനിക്കാൻ വേണ്ടി ശ്രമിക്കടാ. ഒന്ന് ശ്രമിച്ചാ പോരടാ. അധ്വാനിച്ച് കിട്ടുന്ന വീട്ടിൽ കൊണ്ടുവന്ന് പെണ്ണുമ്പിള്ളയ്ക്ക് ചെലവിനോടൊക്കെ നോക്കണം. വെള്ളം അടിച്ച് വൈകുന്നേരം വന്നിട്ട് പെണ്ണുമ്പിള്ളയുടെ തലക്കടിച്ചു കഴിഞ്ഞാല് ഇങ്ങനെയൊക്കെ അവസ്ഥയിലേക്ക് അവസാനത്ത് പിന്നെ ആരാന്റെ കണ്ട് വെള്ളം ഇറക്കിക്കൊണ്ടിരിക്കേണ്ട അവസ്ഥ എത്തും. പ്രതീക്ഷ, എന്തിനാടാ ഈ പണിക്കിക്കണേ? വേറെ എന്തെങ്കിലും പണിക്ക് പോടാ. പിന്നെ പെണ്ണുടലുകളെല്ലാം ധർമ്മയുദ്ധ പോരാളികൾക്കുള്ളതാണ്. ഇങ്ങോട്ട് വാ നീ. പെണ്ണുടലുകളെല്ലാം ധർമ്മയുദ്ധ പോലെ. ഈ സുന്നത്ത് കഴിക്കാന്നുണ്ടല്ലോ, ഈ മുസ്ലിങ്ങൾക്ക് സുന്നത്ത് കഴിക്കലുണ്ട്. അത് കുറച്ചുകൂടെ അങ്ങ് കയറ്റിക്കഴിഞ്ഞാൽ, കയറ്റി അങ്ങ് വെട്ടിക്കഴിഞ്ഞാൽ പിന്നെ തീർന്നു, ടിഷ്, പിന്നെ അത് അവസാനിച്ചു, പിന്നെ ഉണ്ടാവൂല. ആ ഒരു അവസ്ഥയിലേക്ക് എത്തും പെണ്ണുങ്ങള്. നിങ്ങൾ കരുതിയ പെണ്ണുങ്ങളല്ല. എന്റെ പൊന്ന് പ്രതീക്ഷ, ഈ നാട് സന്തോഷത്തിൽ കഴിയുന്നവരാണ്. എന്തിനാണ് ഇതുപോലുള്ള പോസ്റ്റൊക്കെ ഇട്ട് നീ ഈ നാട്ടുകാരെ പറയിപ്പിക്കണത്? ഈ നാട്ടുകാരെ ചൂടാക്കി വിടണ എന്തിനാ? അതിന്റെ വല്ല കാര്യമുണ്ടോ പ്രതീക്ഷ? അടങ്ങി ഒതുങ്ങിയിരിക്കുക. പോലീസുകാരൊക്കെ എവിടെ പോയി? പോലീസുകാർ ആ അവരെല്ലാവരും ഹെൽമെറ്റ് ഇടാത്ത ഭീകരന്മാരെ പിടിക്കാൻ പോയി. എല്ലാവരും ഹൈവേയിലുണ്ടല്ലോ, ഒക്കെ ഹെൽമെറ്റ് ഇടാത്ത ഭീകരന്മാരെ പിടിക്കാൻ പോയേക്കുക. ഈ പോസ്റ്റർ കണ്ടില്ലേ? ഈ പോസ്റ്റർ, ഈ യുദ്ധാഹ്വാന കലാപാഹ്വാന പോസ്റ്റർ ആരും കണ്ടില്ലേ? പോലീസുകാര് കണ്ടില്ലാത്താണോ കണ്ടില്ലെന്ന് നടിക്കുന്നതാണോ? ആരും കാണുന്നില്ലല്ലോ. എന്റെ പ്രിയമുള്ള പോലീസ് സഹോദരങ്ങളെ, ഈ രാജ്യത്തിന്റെ നന്മയ്ക്ക് വേണ്ടി നിങ്ങളെ പടയാളികളായി പറഞ്ഞയച്ചിരിക്കുന്ന ഇതുപോലുള്ള പോസ്റ്ററുകൾ കാണുമ്പോൾ കൃത്യമായിട്ട് പ്രതികരിക്കുവാനും വേണ്ട രൂപത്തിൽ നിയമപരമായി നേരിടുവാനും വേണ്ടിയാണ്. ഈ രാജ്യം ഐക്യത്തോടെ, സ്നേഹത്തോടെ, സമത്വത്തോടെ, സാഹോദര്യത്തോടെ മനുഷ്യന്മാർ പരസ്പരം സഹോദരങ്ങളായി ജീവിക്കേണ്ട ഈ രാജ്യം, ഈ രാജ്യത്തിന്റെ ഈ ഭാവിയെ കാക്കാൻ വേണ്ടി ഏൽപ്പിച്ച് കാക്കിയുമിട്ട് നിങ്ങളെ വിട്ടിരിക്കുന്ന ഇതുപോലുള്ള പോസ്റ്റർ കാണുമ്പോൾ നിങ്ങൾ അതിനെതിരെ കൃത്യമായ നിയമ നടപടി എടുത്തുകൊണ്ട് രാജ്യത്തെ സമത്വം നടപ്പിലാക്കാനാണ്. അതിനുള്ള മാന്യതയെങ്കിലും കാണിക്കണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. വീണ്ടും കാണാൻ പ്രതീക്ഷ. അടുത്ത പോസ്റ്റ് വരുമ്പോ നമുക്ക് അടുത്ത ചർച്ചയിലേക്ക് വരാം. പ്രതീക്ഷ അങ്ങനെ വിടാൻ തീരുമാനിച്ചിട്ടില്ല. ഓക്കെ, വീണ്ടും കാണാം. ഒരൊറ്റ ഹിന്ദുവും ഇത് കണ്ടുകൊണ്ട് ഇത് വർഗീയത എന്ന് വിചാരിക്കേണ്ട. അങ്ങനെ വിചാരിക്കുന്ന ഹിന്ദു ഉണ്ടെങ്കിൽ പോയി പ്രതീക്ഷന്റെ പോസ്റ്റ് വായിക്കുക. അവനിങ്ങനെ അവന് പെണ്ണ് കെട്ടാത്ത കൊണ്ടാണോ എന്നറിയില്ല, പെണ്ണ് കെട്ടിയോ ഇല്ലയോ എന്നറിയില്ല. ഇല്ലെങ്കിൽ അവൻ അവൻ കെട്ടിച്ചു കൊടുക്കണം. അല്ലെങ്കിൽ നിങ്ങളുടെയൊക്കെ അടുക്കളയിലുള്ള പെണ്ണുങ്ങളെയും ഒരു പക്ഷെ അവൻ ആ ആ ആ അത് തന്നെ. അപ്പോ പിടുത്തം വിട്ടുപോകും. അതുകൊണ്ട് നാം സൂക്ഷിക്കണം. ഹിന്ദുക്കളും സൂക്ഷിക്കണം, ക്രിസ്ത്യാനിയും സൂക്ഷിക്കണം, മുസ്ലിമും സൂക്ഷിക്കണം, എല്ലാവരും സൂക്ഷിക്കണം. അവന് പെണ്ണായിട്ട് കെട്ടിച്ചു കൊടുക്കണം. അപ്പൊ സംസ്കാരമുള്ള വീട്ടിൽ നിന്നും കെട്ടിച്ചു കൊടുക്കൂല. കാരണം ആ പെണ്ണിന്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക്. എന്തോ ആവട്ടെ, വീണ്ടും കാണാം പ്രതീക്ഷ, വീണ്ടും കാണാം, കാണേണ്ടി വരും. ഓക്കെ.